ജൂലൈ 30-ന് പുലർച്ചെയുണ്ടായ ദുരന്തത്തിൽ നാടാകെ വിറങ്ങലിച്ചു നിന്നപ്പോൾ രക്ഷാദൗത്യത്തിന് ഓടിയെത്തി നമ്മുടെ സൈന്യം. നാട്ടുകാരുടെയും പ്രാദേശിക സംവിധാനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയോടെ സൈന്യം അതിവേഗം രക്ഷാദൗത്യത്തിലേക്ക് കടന്നു. നൂറുകണക്കിന് പേരെയാണ് നമ്മുടെ ജവാന്മാർ ജീവിതത്തിലേക്ക് തിരികെ വലിച്ചു കയറ്റിയത്. അത്യന്തം ദുഷ്കരമായിടത്ത് എയർലിഫ്റ്റിലൂടെയും രക്ഷാദൗത്യം. കൂടപ്പിറപ്പുകളെപ്പോലെ കിടന്ന Mundakai യെയും Chooralmala യെയും ബന്ധിപ്പിച്ച പാലത്തെ ഉരുളെടുത്തപ്പോൾ മണിക്കൂറുകൾ കൊണ്ട് കൂറ്റൻ ഇരുമ്പുപാലം തീർത്ത് സഹോദരങ്ങളെ ഒന്നിപ്പിച്ചു നമ്മുടെ സേന. കരസേനയുടെയും വ്യോമസേനയുടെയും നാവികസേനയുടെയും വിവിധ വിഭാഗങ്ങളാണ് ഒറ്റ മനസ്സും ഒറ്റ ശരീരവുമായി നിന്ന് കിലോമീറ്ററുകൾ ദൂരത്തിൽ ദൗത്യം പൂർത്തിയാക്കിയത്. സേനയോടുള്ള നമ്മുടെ സ്നേഹം ഉപഹാരങ്ങളിലൂടെയും വാക്കുകളിലൂടെയുമല്ലേ നമുക്കറിയിക്കാനാകൂ.
അവർ നടത്തിയിട്ടുള്ള സേവനം വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിനപ്പുറത്താണ്. വീ സല്യൂട്ട് യൂ ഓൾ.
തങ്ങളുടെ കടമ പൂർത്തിയാക്കി പോകുന്ന സൈനികരുടെ വാക്കുകൾ നമുക്കെല്ലാം പ്രചോദനമാണ്.
Our aim just to rescue them, and in a very first day we were able to rescue at least 800 or 1000 people, because we are not aware of the numbers, because our aim was totally on rescuing people. Yeah.
Mask അണിഞ്ഞ് ഈ ദുരന്തമുഖത്ത് ധീരനായകനായി നിന്ന ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയുടെ വാക്കുകൾ നമ്മൾ ഏറ്റെടുത്തത് ഹൃദയം കൊണ്ടാണ്.
ഇവിടെ ഒരു ജോയിൻറ്റ് ഓപ്പറേഷൻ ആയിരുന്നു. If you see, like army, navy, air force, coast guard, police, പോലീസിലെ തന്നെ SOG, they all ഞങ്ങളുടെ കർത്തവ്യങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ വൃത്തിയായി തന്നെ ചെയ്യാൻ കഴിഞ്ഞു.
കരുത്തിന്റെ പ്രതീകമായി ബെയ്ലി പാലമുയർന്നപ്പോൾ അഭിമാനിക്കുകയാണ് മേജർ അനീഷ് മോഹനും.
It was a team effort. It was a great experience. Even though we do training, എൻ്റെ കൂടെ വന്ന എല്ലാ ടീമും ഞങ്ങളൊരു 150 പേർക്ക് മേളിൽ വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും വയനാടിൻ്റെ ഒരു പാർട്ടായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
മരവിപ്പോടെ മാത്രമാണ് ഇത്രയും നാൾ വയനാട്ടിലെത്തുന്ന ഓരോരുത്തർക്കും ഈ ദുരന്തത്തെ കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഇന്ന് മഹത്തായ ദൗത്യം പൂർത്തിയാക്കി നമ്മുടെ സൈന്യം മടങ്ങുമ്പോൾ ഹൃദയം നിറയുകയാണ്. ഏത് അപകടാവസ്ഥയിലും കൈപിടിച്ചുയർത്താൻ നമ്മുടെ സൈന്യം നമുക്കരികിൽ സദാ സന്നദ്ധരായുണ്ടെന്ന ആത്മവിശ്വാസവും കുന്നോളമുയരുന്നു. പ്രിയ സൈന്യമേ, നന്ദി, നന്ദി, നന്ദി. ബിനു പാമ്പയ്ക്കൊപ്പം ദിവീഷ് മണി, Mathrubhumi News, കൽപ്പറ്റ.